ഏറ്റവും വലിയ ഇസ്ലാമിക പഠന കേന്ദ്രങ്ങളിലൊന്നായ ഉത്തർപ്രദേശിലെ ദാറുൽ ഉലൂം വീണ്ടും തലക്കെട്ടുകളിലേക്ക്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനാർഹം എന്ന് അവകാശപ്പെടുത്തുന്ന മതപഠന കേന്ദ്രത്തിൽ പരീക്ഷയുടെ പേരിൽ സ്ത്രീകൾക്ക് വിലക്കേർപ്പെടുത്തിയതാണ് വലിയ രൂപത്തിൽ ചർച്ചയാകുന്നത്. ഏപ്രിൽ പതിനേഴാം തീയതി വരെയുള്ള പത്ത് ദിവസം സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് ക്യാമ്പസിൽ പ്രവേശിക്കുന്നതിന് വിലക്ക്. പുതിയ അക്കാദമിക് വർഷത്തേക്കുള്ള എൻട്രൻസ് പരീക്ഷയുടെ പേരിലാണ് മതപഠന കേന്ദ്രത്തിന്റെ ഭരണകർത്താക്കൾ സ്ത്രീകൾക്ക് വിലക്കേർപ്പെടുത്തിയത്. സെമിനാരിയുടെ ആക്ടിംഗ് വൈസ് ചാൻസലറായ മൗലാന അബ്ദുൽ ഖാലിഖ് മദ്രാസിയുടെ വാക്കുകൾ അനുസരിച്ച് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ആളുകൾ പരീക്ഷയ്ക്കെത്തുമെന്നും അപ്പോൾ അവരുടെ ശ്രദ്ധ മാറിപ്പോകാതിരിക്കാനാണ് നിയന്ത്രണമെന്നും പറയുന്നു. സ്ത്രീകളെ കണ്ടാൽ നിയന്ത്രണം പോകുമല്ലോ. ഏപ്രിൽ ഏഴാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയാണ് പ്രവേശന വിലക്ക് എന്ന് Darul Uloom alumni board president Mahdi Hasan Aini പറഞ്ഞു. ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം ആളുകളാണ് പരീക്ഷയ്ക്കെത്തുക. വൻ തിരക്കാണ് അപ്പോൾ ക്യാമ്പസിൽ അനുഭവപ്പെടുക. ഇവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രവേശനം നൽകുന്നത് പരീക്ഷയ്ക്കെത്തുന്ന ആളുകളുടെ മനസ്സിളക്കുമെന്നും തിരക്ക് നിയന്ത്രിക്കാനും കൂടിയാണ് ഈ മാറ്റമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം മെയ് പതിനേഴാം തീയതിക്കും ക്യാമ്പസിന് സമാനമായിട്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അന്നും ഇതേ കാരണം തന്നെയാണ് ഭരണകർത്താക്കൾ ചൂണ്ടിക്കാണിച്ചത്. നിയന്ത്രണങ്ങളുടെ പേരിൽ ക്യാമ്പസിലും സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വൻ പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സെമിനാരി സന്ദർശിക്കുന്ന സ്ത്രീകൾക്ക് വിസിറ്റേഴ്സ് കാർഡ് നിർബന്ധമാക്കിയിരുന്നു. രണ്ട് മണിക്കൂർ സമയത്തേക്കാണ് വിസിറ്റേഴ്സ് കാർഡ് നൽകിയിരുന്നത്. സ്ത്രീകൾ സൂര്യാസ്തമയത്തിന് സൂര്യാസ്തമയ സമയത്തിന് മുമ്പ് തന്നെ ക്യാമ്പസ് വിടണമെന്ന് നിബന്ധനയുണ്ടായിരുന്നു. മടങ്ങുമ്പോൾ തിരിച്ചറിയൽ കാർഡ് ക്യാമ്പസിൽ ഏൽപ്പിക്കണം, ബുർക്ക ധരിക്കണമെന്നും നിർബന്ധം ഉൾപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള വിലക്ക് എടുത്തു മാറ്റിയെങ്കിലും ഫോട്ടോഗ്രഫിക്കും വീഡിയോഗ്രഫിക്കും വിലക്കുണ്ട്. സെമിനാരിയെക്കുറിച്ചിട്ടുള്ള റീൽസുകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നു എന്നതുകൊണ്ടാണ് ഇപ്പോൾ അതിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ കാരണം. ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ പുരുഷന്മാർ അവിടെ പരീക്ഷ എഴുതാൻ വരുമ്പോൾ അവിടെ സ്ത്രീകളും പെൺകുട്ടികളും വന്നു നിന്ന് കഴിഞ്ഞാൽ ഇവരുടെ കൺട്രോൾ പോകത്തില്ലേ? ഇവർക്ക് നന്നായിട്ട് പഠിച്ച വിഷയം എഴുതി പരീക്ഷ ജയിക്കാൻ പറ്റുമോ? അത്രമാത്രം ദുർബല മനസ്കരായ വികാര ജീവികളാണ് മുസ്ലിങ്ങളെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ തന്നെ. ഇതൊന്നും വലിയ അത്ഭുതപ്പെടുത്തുന്ന സംഗതിയൊന്നുമല്ല. സ്ത്രീകളെ പ്രസവത്തിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം കണ്ടാൽ പുരുഷ ഡോക്ടർമാർക്ക് എന്തെങ്കിലും തോന്നും എന്ന് കരുതി വീട്ടിലെ പ്രസവമൊക്കെ തന്നെയല്ലേ നമ്മുടെ നാട്ടിലെയും ചിന്താ വിഷയവും ചർച്ചാ വിഷയവും. സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന ആളാണല്ലോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറൽ താരം. വലിയ പണ്ഡിതനാണ്. വേഷം കണ്ടാൽ തന്നെ അദ്ദേഹം കാസർഗോഡത്തെ പള്ളിയിലെ ഇമാമാണെന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അറിയില്ല. അഞ്ചു കുട്ടികളുടെ ഉമ്മയെയാണ് അയാൾ ഇല്ലാതാക്കിയത്. കൊലപാതകമാണ്, ആസൂത്രിതമായ കൊലപാതകം. നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു അസ്മ എന്ന യുവതിയാണ് ഇയാളുടെ കരാളഹസ്തങ്ങളിൽ കിടന്ന് പിടഞ്ഞു മരിച്ചത്. എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകൂ എന്ന് നിലവിളിച്ചിട്ടും കേൾക്കാതെ അഞ്ച് പ്രസവം കഴിഞ്ഞ് ഇത്രയും ചെറിയ പ്രായത്തിൽ. ഇതെന്താ സ്ത്രീകൾ ഒരു പ്രസവ യന്ത്രമാണോ എന്ന് ചോദിക്കരുത്. ആണ് എന്ന് ഖുർആൻ പറഞ്ഞതാണ്. മൂന്ന് പ്രസവം ആശുപത്രിയിൽ, നാലും അഞ്ചും വീട്ടില്.
കാരണം ഏതാണ്ട് അത്രയും നോക്കിയപ്പോഴേക്ക് ഉസ്താദ് ഡോക്ടറായി കഴിഞ്ഞു. മനസ്സിലായ? എന്താണ് ഇവിടെയുള്ള മുസ്ലിം സമുദായ സംരക്ഷകർക്കൊക്കെ പറ്റിയതെന്ന് നിങ്ങൾ നോക്കിയോ? അവരാരെങ്കിലും പ്രതികരിച്ച് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? അയ്യോ, നാവ് കടമെടുത്ത് പ്രതികരിക്കുന്ന ആളുകളാ. പക്ഷെ ഈ വിഷയം ദീനിന്റെ കാര്യമല്ലേ, മതമല്ലേ? മരണം സംഭവിച്ചത് പടച്ചവന്റെ കല്ലായും കതറുമുള്ളത് കൊണ്ടല്ലേ? മതകാര്യം പറയാൻ മതപണ്ഡിതന്മാരുണ്ട്, നമ്മളാരും പറയണ്ടെന്ന് മനസ്സിലായോ? ദീന് പറയാൻ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ മടവൂർ കാഫിലെയാണ് പെണ്ണുപിള്ളയെ കൊന്നത്. നാട്ടുകാർക്കൊക്കെ രോഗശാന്തി ചികിത്സ, മന്ത്രവാദം, മന്ത്രിചൂതല് ഇതൊക്കെ കൊടുക്കുന്ന ആളാ, മരിച്ചവരെ ജീവിപ്പിക്കുന്ന ആളാ. പുള്ളിക്കാരന്റെ പ്രവർത്തന മണ്ഡലം തന്നെ മടവൂരാണ്. മരിച്ചുപോയ ആളെ ജീവിപ്പിക്കുന്ന, കപ്പല് പിടിച്ചു നിർത്തുന്ന, ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിൻ നിൽക്കുക എന്ന് പറഞ്ഞ ഉടനെ നിർത്തുന്ന മടവൂർ കാഫിലയുടെ ആളാ. വീട്ടിൽ പ്രസവിച്ചാൽ മതി എന്ന് ഉപദേശിക്കുന്ന എത്രയോ പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്, എത്രയോ ഉസ്താദുമാരെ നമ്മൾ കേൾക്കാ കാണാറുണ്ട്. ഏ ഇവരൊക്കെ ഇവരൊക്കെ ഇരകളാക്കുന്നത് പാവപ്പെട്ട സ്ത്രീകളെയാണ്. ഇവനെ പുതിയാപ്പിളയാക്കി ആനയിച്ചു കൊണ്ടുപോകാൻ ഇപ്പോ എത്തും വേറെ ആളുകള്. ഈ പെൺകുട്ടിയുടെ, ഈ സ്ത്രീയുടെ വീട്ടുകാർ തന്നെ വരും. കാരണം അഞ്ചു മക്കളെ നോക്കണ്ടേ, അതിനൊരു സ്ത്രീ വേണ്ടേ? പിന്നീട് അയാൾക്ക് പുയ്യാപ്പിള സൽക്കാരം നൽകും, ഹണിമൂൺ വേണോ, ഗർഭമുണ്ടാക്കല്, ഇനിയും അത് തുടരും. ഇനി അസ്മമാർ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവന്മാരുടെയും കൂട്ടേണ്ട വരും. ഇതുപോലെയുള്ള ആളുകളെയൊക്കെ തുറങ്കിലടയ്ക്കണം, ഇവന്മാരുടെ കെട്ടുപൂതി തീർക്കണം. പെണ്ണിന്റെ ജീവൻ നിനക്കൊന്നും ആരും തീരെഴുതി തന്നിട്ടില്ല എന്ന് പറയാൻ കഴിയണം. ഇവർക്ക് ഭാഗ്യപരീക്ഷണം നടത്താനും അഞ്ച് പെറ്റതിനെ ഒഴിവാക്കാനും ഇവർ ഇത്തരം തന്ത്രങ്ങളെ മുത്തലാഖിന് പകരം തന്ത്രമായിട്ട് ഉപയോഗിക്കുമ്പോൾ നിന്റെയൊക്കെ കിഡ്നിയോ ലിവറോ ഒക്കെ മാറ്റി വെക്കണമെങ്കിൽ അതും വീട്ടിൽ ചെയ്യുമോ? അക്യുപങ്ചറുകാരെ വിളിച്ച് ചെയ്യിപ്പിക്കുവോ? അതോ യൂട്യൂബിൽ നോക്കി ചെയ്യുവോ? ഹോസ്പിറ്റലിലേക്ക് ഓടുവോ നീയൊക്കെ? ഇവനൊക്കെ എന്തെങ്കിലും അസുഖം വന്നാലോ, വീണ് തല പൊട്ടിയാലോ, കൈയൊടിഞ്ഞാലോ, കാറോടി കാറിടിച്ചാലോ? ഉം ഇതൊക്കെ നരാധമന്മാരെന്നുള്ള ഇവരെ എന്തോ പറയുന്നേ. ഇതൊക്കെ സർക്കാർ ക്രിയാത്മകമായി പ്രവർത്തിക്കേണ്ടുന്ന സാഹചര്യമാണിതൊക്കെ. ഗർഭിണിയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും ഒക്കെ ആരോഗ്യവും സംരക്ഷണവും ഒക്കെ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടു കൂടി പിറക്കണം, അത് എന്നാൽ വീട്ടിലെ പ്രസവങ്ങൾ അവസാനിപ്പിക്കണം. സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാതെ രക്ഷയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവിടെ മാത്രമല്ല, സ്ത്രീകളെ കണ്ടാൽ ഉടനെ ഉദ്ധാരണമുണ്ടാകുന്ന ഒരു വിഭാഗം ആളുകളാണ് പുരുഷന്മാരെന്ന് ഇവര് തന്നെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മളാരും. ഓരോ മുസ്ലിമും ചിന്തിക്കുന്നത് എന്താണ്? ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിലാകണം. അയ്യോ, അവനെ എനിക്ക് എന്ത് ഇഷ്ടമാണ്, അവൻ എൻ്റെ സുഹൃത്താണ്, അവനും കൂടി ഇസ്ലാം മതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ, അവനൊന്നും കൂടി ഒന്ന് മുസ്ലിം ആയിരുന്നെങ്കിൽ, അങ്ങനെ സകല മനുഷ്യരെയും മുസ്ലിമാക്കി ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കണം. അങ്ങനെ അള്ളാഹുവിനെ ഇബാദത്തുകൾ ചെയ്യുന്ന, ആരാധനകൾ ചെയ്യുന്ന, അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം മാത്രമായി മാറണം.
അതുകൊണ്ടാണ് നിങ്ങളെ തീവ്രവാദികൾ എന്ന് പറയുന്നത്. നിങ്ങളുടെ കിതാബ് പഠിപ്പിക്കുന്നതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം. എന്തിനാണ് ഞങ്ങളെ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത് എന്ന് ചോദിച്ചില്ലേ? എന്റെ വിശ്വാസം തന്നെ നിങ്ങളും സ്വീകരിക്കണം. എൻ്റെ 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 ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ, എൻ്റെ ആചാരങ്ങൾ, എൻ്റെ ആരാധനകൾ, എൻ്റെ ചിന്തകൾ, ഇത് തന്നെ ആയിരിക്കണം നിങ്ങളും എന്ന് തീവ്രമായി ചിന്തിക്കുകയും അത് എന്നിലേക്ക് നിങ്ങൾ കുത്തിവെക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾ തീവ്രവാദികളായി മാറുന്നത്. അല്ലാതെ നിങ്ങൾ നിഷ്കളങ്കരായിട്ട് നിങ്ങളെ നമ്മളാരും അങ്ങനെ ആക്കുന്നതല്ല. അപ്പൊ എന്താണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് നിങ്ങൾ തീവ്രവാദികളാകുന്നത്. ഇപ്പൊ പോലീസുകാരെ നിങ്ങൾ ഓർത്തു വെച്ചോ, യോഗി എന്നും ആ കസേരയിലിരിക്കില്ല, മോദി എന്നും പ്രധാനമന്ത്രി കസേരയിലിരിക്കില്ല. അവര് യോഗി ആശ്രമത്തിലേക്കും മോദി ഹിമാലയത്തിലേക്കും പോകുന്ന ഒരു ദിവസം ഉണ്ടാകും. ആ സമയത്ത് അവരൊക്കെ തപസ്സിന് പോകുമ്പോൾ പിന്നെ ആരാണ് ആ കസേരയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്നത്? ആ സമയത്ത് പടച്ചോന്റെ രാജ്യം വരും. ഞങ്ങൾ മുസ്ലിങ്ങൾ ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ നീക്കും. എല്ലാത്തിനും ഞങ്ങൾ നിങ്ങളോട് പകരം ചോദിക്കുമെന്ന് പറയുന്നതരാ ഒവൈസിയ. അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് സാധിക്കാത്തിടത്തോളം കാലം ഒവൈസിയുടെ അതേ ചിന്താഗതിയിൽ തന്നെയാണ് നിങ്ങളും പോകുന്നത്. മക്കാ വിജയത്തിന് ശേഷം വാള് കഴുത്തിൽ വെച്ചിട്ട് ഒന്നുകിൽ ഇസ്ലാം മതം സ്വീകരിച്ചു അല്ലെങ്കിൽ ചത്തോ എന്ന് പറഞ്ഞപ്പോൾ ജീവനിൽ കൊതിയുള്ള ആളുകൾ ഞങ്ങൾക്ക് മതം മതി എന്ന് പറഞ്ഞു. അങ്ങനെ അബൂ സുഫിയാൻ, അദ്ദേഹത്തിന്റെ മകൻ മുആവിയ, അവരൊക്കെ ഇസ്ലാമിലേക്ക് കയറി. എന്തൊക്കെയാണോ ഇതിനകത്തേക്ക് ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം ചെയ്തു. വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയില്ലേ. അങ്ങനെ പ്രവാചകനോടൊപ്പം നിന്ന് യുദ്ധം ചെയ്തിരുന്ന ആളുകൾ ജമൽ യുദ്ധവും സിഫിയൻ യുദ്ധവും ഒക്കെ വന്നപ്പോൾ പരസ്പരം വെട്ടിമരിച്ചു. പിന്നീട് മുആവിയയുടെ മകനായ യസീദ് അദ്ദേഹ അദ്ദേഹം നബിയുടെ പേരക്കുട്ടികളെയൊക്കെ കൊന്നു. ഉം. അവരുടെയൊക്കെ പേര് കേൾക്കുമ്പോൾ ഇന്ന് റഹ്മത്തുള്ളാഹി അലേഹി, ലഅനത്തുല്ലാഹി അലേഹ അലേഹി എന്ന് പറയേണ്ടതിന് പകരം അള്ളാഹു അനുഗ്രഹിച്ചവരെ നോക്കിയാ പറയുക റളിയല്ലാഹു അൻഹു, യോ മുആവിയ റളിയല്ലാഹു അൻഹു, അള്ളാഹു തൃപ്തിപ്പെട്ടവർ. ശരിയെന്ന്. ഒറിജിനൽ ഇസ്ലാമിന് ഏതാണെന്ന് നിങ്ങൾ പറയണം. അലിയുടെ പക്ഷപാതക്കാരാണോ അതോ അലിയിൽ നിന്നും വിഘടിച്ചു പോയ അവരെ ഒരു പേര് പറയും, ഖവാരിജുകൾ, പുറത്തു പോയവർ, അവരാണോ ശരിക്ക് ജമാഅത്ത് ഇസ്ലാമിയാണോ മുജാഹിദാണോ സുന്നിയാണോ? നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ മതി, ഞങ്ങളതുപോലെ അങ്ങ് വിശ്വസിച്ചോളാം. ഏ സ്ത്രീകൾക്ക് എന്ത് സ്ഥാനമാണുള്ളത്? സ്ത്രീകൾ ക്യാമ്പസിനകത്ത് കയറരുതെന്നൊരു യൂണിവേഴ്സിറ്റി അഭിപ്രായം പുറപ്പെടുവിച്ചിരിക്കുന്നു. ആയിഷ പറഞ്ഞത് എന്താ? പ്രവാചക പത്നിയായ ആയിഷ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളെ നായകൾക്കും കഴുതകൾക്കും തുല്യരാക്കി. ഇതാണോ ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന സ്ഥാനം? ഏ ഇത് മുആവിയ കടത്തിക്കൂട്ടിയ മതത്തിനകത്തുള്ളതാണെങ്കിൽ നിങ്ങളതങ്ങ് സമ്മതിക്കണം. സ്ത്രീകളുടെ പങ്കിനെ കുറിച്ച് പരാതിപ്പെടുന്ന മുഹമ്മദിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വാക്കുകൾ ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്.
സ്ത്രീകൾ നായ്കൾ കഴുത നായ്ക്കൾ കഴുതകൾ ഒരു പുരുഷന്റെ പ്രാർത്ഥന റദ്ദാക്കുന്നു എന്ന് മുസ്നദ് ഇബ്നു ഹംബൽ വാല്യം രണ്ട് പേജ് നമ്പർ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച്. മുഹമ്മദ് സ്ത്രീകളെ ഒട്ടകങ്ങളോടും അടിമകളോടും താരതമ്യപ്പെടുത്തുന്നു. ഇതൊക്കെ നമ്മൾ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ എഴുതപ്പെട്ട ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളെ. പറയുമ്പം ചൊറിഞ്ഞിട്ട് കാര്യമില്ല. For Muhammad and companion women are their sex toys. ഇതൊക്കെ നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ളതാ. ഇബ്നു ഇസ്ഹാഖിന്റെ എണ്ണൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജ്, ഹുനൈൻ ബന്ദികളിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂല് മരുമകനായ അലി റെയ്ത്ത എന്നൊരു അടിമ പെൺകുട്ടിയെ മരുമോന് നൽകുകയാണ് സെക്സ് ടോയി ആയിട്ട്. ഭാവി ഖലീഫയായ മൂന്നാം ഖലീഫ ഉസ്മാൻ സൈനബ എന്നൊരു അടിമ പെൺകുട്ടിയെ കൊടുത്തു. കൊണ്ടേ ആസ്വദിക്കടാണ്, ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. ഉമർ തന്റെ മകനാണ് അവളെ കൊടുത്തത്. നമുക്ക് എന്തെങ്കിലും ഡയറിയോ സമ്മാനമോ കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാറില്ലേ, അതുപോലെ പെണ്ണിനെ കിട്ടി നമ്മ നീ കൊണ്ട് ഉപയോഗിച്ചോളാൻ. അപ്പോ അടിമകളായ കൂട്ടാളി അടിമകളായ ആളുകളെ തനിക്ക് കിട്ടിയപ്പോൾ നബി എന്താ ചെയ്തത്? ഞാൻ മാത്രം ഒറ്റയ്ക്ക് ആസ്വദിക്കണ്ട, ഇവരും കൂടെ ആസ്വദിച്ചോട്ടെ എന്ന് ഖലീഫമാർക്ക് അനുചരന്മാർക്കൊക്കെ പെണ്ണുങ്ങളെ വീതം വെച്ച് നൽകി. ഇബ്നു ഇസ്ഹാഖിന്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അപ്പോസ്തലൻ മുഹമ്മദ് യുദ്ധത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീകളെ കുതിരകൾക്കായി മുഹമ്മദ് കച്ചവടം ചെയ്തു എന്ന്. കുതിരകളെയും സ്ത്രീകളെയും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറുക, പെണ്ണിനെ കൊടുക്കുക, കുതിരയെ വാങ്ങിക്കുക. ഇനി കുതിരയ്ക്ക് പെണ്ണിനെ കൊടുക്കാനാണെങ്കിലും മടിയുമില്ല. ഇമാം അത്തബരി ഒൻപത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാലില് പറയാണ്, സ്ത്രീകളോട് നന്നായി പെരുമാറണം. എങ്ങനെ? ബീറ്റ് ദം, തട്ടിക്കൊള്ളാൻ. അവർ നിങ്ങളോടൊപ്പമുള്ള വളർത്തു മൃഗങ്ങളെ പോലെയാണ്, അവർക്ക് സ്വന്തമായിട്ടൊന്നുമില്ല എന്ന്. പിന്നെ ഒരു യൂണിവേഴ്സിറ്റി ഇങ്ങനെ പറയണതിൽ വല്ല കുഴപ്പമുണ്ടോ? ഏ മുഹമ്മദിന്റെ മരുമകനും ബന്ധുവുമായിട്ടുള്ള നാലാമത്തെ ഖലീഫ അലി, അദ്ദേഹത്തിന്റെ മരുമകനാണ്, മോളെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എവരി വുമൺ is able. തരിഖ് തരീഖ് ഖുലഫാ ഉർ റാഷിദീൻ, ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ ചരിത്രം പറയുന്ന ഗ്രന്ഥത്തിലാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടിൽ ഇരുപത്തിയെട്ടും ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അൻപത്തിനാലിൽ നാനൂറ്റി അറുപത്തിനാലിലും പറയുകയാണ് നരകത്തിലെ ഭൂരിഭാഗവും സ്ത്രീകളാണത്രേ. എന്താ കാരണം? ഒരു സ്ത്രീ, മുഹമ്മദ് നബി വ്യക്തമായി പരാമർശിച്ച സ്വർഗത്തിലെ ഒരേ ഒരു സ്ത്രീ പുരുഷന്മാരുടെ ലൈംഗിക അഭിലാഷങ്ങൾ നിറവേറ്റുന്ന കന്യകമാരാണ്. ഇവർക്ക് ഇങ്ങനെ ലിംഗം കൊണ്ട് ചിന്തിക്കാനേ പറ്റുന്നുള്ളൂ. നമ്മുടെ കുഴപ്പമാണോ? നമ്മുടെ പുസ്തകത്തിനകത്തുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കൻസുൽ ഉൽ കൻസുൽ ഉമ്മൽ കൻസുൽ ഉമ്മൽ എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിലെ ഇരുപത്തിരണ്ടിൽ പത്ത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്ത്രീകളും നരകത്തിലേക്കാണ്. എന്താ കാരണം? ഓ, ഇസ്ലാമിലെ സ്ത്രീകളെ നന്ദികേട് കാണിക്കുന്ന സ്ത്രീകളാണ് പുരുഷന്മാരോട്. അപ്പോൾ സ്ത്രീകളോട് നന്ദികേട് കാണിക്കുന്ന പുരുഷനും ഒരു നരകം കൊടുക്കണ്ടേ? അതൊന്നും വേണ്ട. പുരുഷാധിപത്യ സമൂഹത്തിന്റെ മേലാളന്മാരല്ലേ നമ്മൾ. പുരുഷന്മാർ പുരുഷന്മാർക്ക് വേണ്ടി നിർമ്മിച്ച മതം. ഇതൊക്കെ തുറന്നു പറയുമ്പോഴേക്ക് നിങ്ങൾക്ക് വിഷമമോ വേദനയോ ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ പുസ്തകത്തിനകത്തുള്ള വസ്തുതകളാണ് ഇതൊക്കെ. ഇല്ലെങ്കിൽ പണ്ഡിതന്മാരും പുരോഹിതന്മാരും വന്ന് സമർത്ഥിക്കട്ടെ, ഇതൊന്നും നമ്മുടെ ഗ്രന്ഥത്തിലില്ലാത്ത കാര്യങ്ങളാണെന്ന് പറയട്ടെ. അപ്പം നമ്മൾ ഗ്രന്ഥം കൊണ്ടൊന്ന് സമർത്ഥിച്ചു കൊടുക്കും. നന്ദി.